അപ്പം നമ്മൾ അന്ന് പറഞ്ഞതുപോലെ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്.
വലിയ മാറ്റങ്ങൾക്കാണ് വന്നിരിക്കുന്നത്. കാരണം
അതായപ്പോൾ അത് നമ്മൾ ഇന്ത്യ എങ്ങനെ അത് ബാധിക്കും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയൊരു ഏഷ്യൻ ജയൻസ് ആയിട്ടുള്ള ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ചേരുന്നൊരു വലിയ ശക്തി ഉണ്ടാകും. ഉണ്ടായാൽ പിന്നെ മറ്റ് രാജ്യങ്ങൾക്ക് അതിൻ്റെ എങ്ങുമെത്താൻ കഴിയില്ല. കാര്യം അത്രയും വലിയൊരു ശക്തിയാണ്.
വേറൊരു കാര്യം, വേറൊരു സിനാരിയോ പറയട്ടെ. ഈ ഇന്ത്യയും ചൈനയും റഷ്യയുമായിട്ട് ഒരു അച്ചുതണ്ടുണ്ടാവുകയും ഇവർ മൂന്ന് പേരും ഡോളറിൽ പെട്രോള് വേറെ ഒന്നും ചെയ്യണ്ട, പെട്രോളിയത്തിന്റെ ഇത് റഷ്യ ഒന്നാമത് വലിയൊരു ഗ്യാസ് പ്രൊഡ്യൂസറാണ്. പെട്രോളിയം വളരെയധികം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. ചൈനയും ഇന്ത്യയും വളരെയധികം മേടിക്കുന്ന രാജ്യം കൂടാണ്. ഈ പെട്രോളിയത്തിന്റെ ട്രാൻസാക്ഷൻ മുഴുവൻ ലോക്കലായിട്ടുള്ള ഒരു കറൻസിയിൽ ചെയ്യുന്നു എന്നൊരു സിനാരിയോ കൂടെ വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ വാല്യൂ കുത്തനെ താഴോട്ട് പോകും. അമേരിക്കൻ ഡോളറിന്റെ കാര്യം പറഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ 1970കൾ വരെ ഒരു ഡോളറിന് തത്തുല്യമായ എമൗണ്ട് ഓഫ് ഗോൾഡ് ബാങ്കിൽ വെച്ചിട്ടായിരുന്നു ചെയ്തത്. 71-ൽ ആ പരിപാടി അങ്ങ് നിർത്തി. ഇപ്പോൾ സാധനം പ്രിന്റ് ചെയ്ത് വിടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏതോ ഒരു ഫോർമുല വെച്ച് പ്രിന്റ് ചെയ്ത് വിടുന്നേ ഉള്ളൂ. അതിന് ബാക്കിലൊരു വാല്യൂ ഇല്ല. പിന്നെയും ഈ അമേരിക്കൻ ഡോളർ മുകളിലോട്ട് പോകുന്നതിന് ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞാൽ പെട്രോൾ ഡോളർ എന്ന യൂസേജ് ആണ്. ലോകത്ത് എവിടെ പെട്രോളിയം ട്രാൻസാക്ഷൻ ഉണ്ടായാലും അത് US ഡോളറിൽ ചെയ്യണമെന്നുള്ളത് അലിഖിതമായ അല്ലെങ്കിൽ ലിഖിതമായ ഒരു നിയമം തന്നെയാണ്. പല സൗദിയും ബാക്കിയുള്ള പല രാജ്യങ്ങളുമായിട്ട് ആ ഒരു കോൺട്രാക്ട് കൊണ്ട് തന്നെ. അപ്പൊ ആ ഒരു ഇതുകൊണ്ടാണ് ഡോളർ മേപ്പോട്ട് മേപ്പോട്ട് നിൽക്കുന്നത്. അതിന്റെ ബാക്ക് എൻഡിൽ വേറൊരു വാല്യൂ ഉണ്ടായിട്ടല്ല. അങ്ങനെ ഒരു സിനാരിയോയിൽ ഈ മൂന്ന് രാജ്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് ഡോളറിനെ പെട്രോളിയം ട്രാൻസാക്ഷനിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോളറിന് പകരം വേറൊരു കോമൺ കറൻസി ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡോളറിന്റെ കാര്യം പോക്കാണ്. അത് ഒരു ഇമ്പാക്ട്. ബാക്കി മിലിറ്ററിലി നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ മിലിറ്ററിലി വേറൊരു രാജ്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മൂന്ന് രാജ്യങ്ങൾ ഒരു പാക്റ്റിൽ വരികയും ചൈന അതിൻ്റെ അകത്ത് ചതിക്കാതിരിക്കുകയും, USSR-ഉം അല്ലെങ്കിൽ റഷ്യയും ഇന്ത്യയും അതിൻ്റെ അകത്ത് ചതിക്കില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഏതായാലും അവർക്ക് ചതിക്കില്ല. കാരണം അവർ തമ്മിലൊരു ട്രസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ട്രസ്റ്റ്, നമ്മളും റഷ്യയുമായിട്ടൊരു ഭീകരമായൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ പുറത്താണ് ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുമായിട്ട് നമുക്കില്ലാത്തതും അത് തന്നെയാണ്. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് നമുക്കൊരു ചിന്തയുണ്ട്. അത് അമേരിക്കയ്ക്കും അറിയാം. എന്നാൽ അവര് അത് മാറ്റിയെടുക്കാൻ എന്തെങ്കിലും ചെയ്താലല്ലേ മുമ്പോട്ട് പോവുള്ളൂ, ആ ട്രസ്റ്റ് വരുള്ളൂ. അതവര് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം. മാത്രവുമല്ല, ഈ നോക്കി നിൽക്കുമ്പം മറ്റേ ഓട്ടോക്കാരെ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് പോകുന്ന പോലത്തെ സ്വഭാവമാണ് അമേരിക്ക കാണിക്കുന്നത്. തോന്നുമ്പോൾ തോന്നിയ വഴിക്ക് അങ്ങ് പോകും. അതുകൊണ്ടാണ് ഈ വിശ്വസിക്കാൻ പറ്റാത്തതെന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ആ ഒരു സ്വഭാവം റഷ്യക്കില്ല, ചൈനയ്ക്കുണ്ട് താനും. ചൈന ആ ഒരു സ്വഭാവം മാറ്റി വെച്ച് ഈ ഒരു ആക്സിഡന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. മിലിറ്ററിലി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു രീതിക്കും ട്രാൻസാക്ഷണലി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ we will rule The world.
ആദ്യത്തെ നാല് രാജ്യങ്ങളാണ്. ആ നാല് രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയും ബാക്കി മൂന്ന് ഇന്ത്യ, ചൈന, റഷ്യയാണ്.
Russia.
ഈ മൂന്ന് പേര് ഒരുമിച്ചാൽ പിന്നെ ആർക്കും രക്ഷയില്ല.
അമേരിക്കയ്ക്ക് പോലും രക്ഷയില്ല. ആ.